നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പവിത്രമാക്കപ്പെട്ട ശഅ്ബാൻ മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ മാസത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ മാസത്തിൽ നാം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ശഅ്ബാൻ മാസത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്തത് എന്താണ്? നമ്മുടെ അമലുകൾ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെടുന്ന മാസം കൂടിയാണ് ശഅ്ബാൻ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ശഅ്ബാൻ മാസത്തിൽ നാം അറിയേണ്ടതും ചെയ്യേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പവിത്രമാക്കപ്പെട്ട ശഅ്ബാൻ മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വലിയ ശ്രേഷ്ഠതയുള്ള, വലിയ പോരിശയുള്ള, വലിയ മഹത്വമുള്ള മാസമാണ് ശഅ്ബാൻ മാസം എന്ന് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. ഷഅബാനു ഷഹ്രി, ശഅ്ബാൻ മാസം എൻ്റെ മാസമാണ്. വ റമളാനു ഷഹ്റു ഉമ്മത്തി, റമളാൻ മാസം എന്ന് പറയുന്നത് എൻ്റെ ഉമ്മത്തിന്റെ മാസമാണെന്ന് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ മാസമായ റമളാൻ മാസം നമ്മോട് അടുത്തെത്തി, വളരെ അടുത്തെത്തി. ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ റമളാനിലേക്ക് നാം എത്തിപ്പെടാൻ. അതുകൊണ്ട് തന്നെ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യണം, കൂടുതൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം. നമ്മുടെ ശരീരത്തെ ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന് തയ്യാറാക്കണം ശരീരത്തെ. റമളാൻ മാസത്തിൽ ഒരു നിമിഷം പോലും നമുക്ക് വെറുതെ പാഴാക്കി കളയാനില്ല. ഒരു നിമിഷം പോലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അത് നമുക്ക് വലിയ നഷ്ടമായിരിക്കും. അടുത്തൊരു റമളാൻ വരെ നാം ജീവിച്ചിരിക്കുമോ എന്ന് നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ശഅ്ബാൻ മാസം നമ്മൾ ഇബാദത്തെടുത്തുകൊണ്ട്, നോമ്പെടുത്തുകൊണ്ട് ശരീരത്തെ പരിശീലിപ്പിക്കേണ്ട മാസമാണ്. അതുപോലെ തന്നെ ഹബീബായ തങ്ങൾ പറഞ്ഞല്ലോ, ഷഅബാനു ഷഹ്രി, ശഅ്ബാൻ മാസം എൻ്റെ മാസമാണെന്ന് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസം കൂടിയാണ് ശഅ്ബാൻ. ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി കൽപ്പിക്കപ്പെടുന്ന ആയത്തിറങ്ങിയ മാസമാണ് ശഅ്ബാൻ. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് പറയുന്ന ആയത്തിറങ്ങുകയാണ്. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി, അല്ലാഹും അവന്റെ മലക്കുകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, നിങ്ങളും അള്ളാഹ് ഹബീബായ തങ്ങളുടെ മേൽ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലണേ എന്ന് അള്ളാഹു കൽപ്പിക്കുന്ന, അള്ളാഹു പറയുന്ന ആ ആയത്തിറങ്ങിയ മാസം കൂടിയാണ് ശഅ്ബാൻ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മൾ സ്വലാത്തിനെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, കൂടുതൽ സൽക്രമങ്ങൾ നാം ചെയ്യേണ്ടതുണ്ട്. ഈ മാസത്തെ നാം ഒരിക്കലും അശ്രദ്ധരായിക്കൊണ്ട് പാഴാക്കി കളയാൻ പാടില്ല എന്നതാണ്.
ശഅ്ബാൻ വളരെ ശ്രേഷ്ഠതയുള്ള വളരെ പൗരുഷയുള്ള മാസമാണ്. പരിശുദ്ധ കഅബയെ കിബിലയായി നിശ്ചയിക്കപ്പെട്ട മാസം കൂടിയാണ് ശഅ്ബാൻ മാസം എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ്, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നമ്മൾ നിസ്കരിച്ചിരുന്നത്. പിന്നീട് പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തെ കിബിലയായി നിശ്ചയിക്കുന്നുണ്ട്. ആ ആയത്തിറങ്ങിയ മാസമാണ്, കിബിലയായി നിശ്ചയിക്കപ്പെട്ട മാസമാണ് ശഅ്ബാൻ മാസം എന്ന് പറയുന്നത്. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഖദ് നറാ തഖല്ലുബ വജ്ഹക ഫിസ്സമാ, നബിയെ താങ്കളുടെ മുഖം പലപ്പോഴും ആകാശത്തേക്ക് ഉയരുന്നത് നാം കാണുന്നുണ്ട് നബിയെ എന്ന് അള്ളാഹു പറയുകയാണ്. ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ, നബി അതുകൊണ്ട് തന്നെ താങ്കൾക്ക് തൃപ്തിപ്പെട്ട കിബിലയിലേക്ക് അങ്ങ് തിരിക്കുക, അങ്ങ് തിരിയുക എന്ന് അള്ളാഹു പറയുകയാണ്. എന്നിട്ട് ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൻ്റെ ഭാഗത്തേക്ക് മുഖം തിരിക്കുക നബിയെ എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തെ കിബിലയായി നിശ്ചയിക്കപ്പെട്ട മാസം കൂടിയാണ് ശഅ്ബാൻ മാസം എന്ന് പറയുന്നത്. വളരെ ശ്രേഷ്ഠതയുള്ള വളരെ പൗരുഷയുള്ള മാസമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ അമലുകൾ, നമ്മുടെ അമലു സ്വാലിഹാത്തുകൾ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെടുന്ന മാസം കൂടിയാണ് ശഅ്ബാൻ മാസം. അതുകൊണ്ട് തന്നെ നാം കൂടുതൽ ഇബാദത്തുകൾ ചെയ്യണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ദാലിക ഷഹറുൻ യഗ്ഫലു നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റജബിന്റെയും റമളാന്റെയും ഇടയിൽ ആളുകൾ അശ്രദ്ധരായി, ജനങ്ങൾ അശ്രദ്ധരായി കളയുന്ന മാസമാണ് ശഅ്ബാൻ മാസം എന്ന് പറയുന്നത്. നമ്മൾ റജബ് കഴിഞ്ഞു, റമളാന്റെ വരാനുണ്ട്, അതിന്റെ ഇടയിൽ എന്താവും, നമ്മൾ അശ്രദ്ധരായിക്കൊണ്ട് നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന മാസമാണ് ശഅ്ബാൻ. എന്നിട്ട് പറയുകയാണ്, വഹുവ ശഹറുൻ തുറഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅ്ബാൻ. നമ്മുടെ അമലു സ്വാലിഹാത്തുകൾ, നാം ചെയ്ത സൽപ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅ്ബാൻ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫഅഹബ്ബു അൻ യുർഫഅ അമലി വഅന സ്വാഇമുൻ, നാം നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ നോമ്പുകാരനായിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബെനിഫിറ്റാണ്, അതൊരു അഡ്വാൻറ്റേജ് ആണ്, നമുക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റാണത്. നമ്മുടെ അമലുകൾ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ നമ്മൾ നോമ്പുകാരനാകുമ്പോൾ അത് സ്വീകരിക്കാൻ ഏറെ സാധ്യതയുണ്ട് എന്നതാണ്. അള്ളാഹു നമ്മുടെ അമല് സ്വാലിഹാത്തുകളൊക്കെ സ്വീകരിക്കട്ടെ. നമ്മൾ കുറേ നിസ്കരിക്കുന്നുണ്ട്, കുറേ നോമ്പെടുക്കുന്നുണ്ട്, കുറേ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. അള്ളാഹു നമ്മുടെ അമൽ സ്വാലിഹാത്തുകൾ സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅ്ബാൻ. ഈ മാസത്തിൽ നാം അധികവും നോമ്പെടുക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പെടുത്തത് ശഅ്ബാനിലാണെന്ന് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ലം അറഹു ഫീ ശഹ്രിൻ അക്സറ സിയാമ മിൻഹു ഫീ ശഅ്ബാൻ.
ശഅബാനിലേക്കാൾ റമളാൻ കഴിഞ്ഞാൽ ഷഅബാനിലാണ് കൂടുതൽ നോമ്പെടുത്തത്. ഷഅബാനേക്കാൾ നോമ്പെടുത്ത മറ്റൊരു മാസം നാം കണ്ടിട്ടില്ല എന്ന് മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് കൂടുതൽ ഈ ശഅബാനിൽ നോമ്പെടുക്കണം, നോമ്പ് കൂടുതൽ എടുക്കണം. കാരണം ഒന്നാമതായിട്ട് നമുക്ക് റമളാനിൽ, കഴിഞ്ഞ റമളാനിൽ വല്ല നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ഈ ശഅബാനിൽ നോറ്റ് വീട്ടണം. റമളാൻ വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നോമ്പിനൊക്കെ നമ്മൾ നോറ്റ് വീട്ടണം. കഴിഞ്ഞ റമളാൻ നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ ഈ റമളാൻ വന്നിട്ട് നമ്മൾ നോമ്പ് നോറ്റ് വീട്ടിയില്ല എങ്കിൽ നമ്മൾ ഒരു മുദ്ദു മുദ്ദു കൊടുക്കേണ്ടി വരും. പിന്നെ ഓരോ നോമ്പിനും ഓരോ മുദ്ദു വീതം ഫക്കീറന്മാർക്കും മിസ്കീന്മാർക്കും അതിൻ്റെ അവകാശികൾക്ക് നാം എത്തിച്ചു കൊടുക്കേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകളൊക്കെ അവരുടെ മെൻസസിൻ്റെ പീരീഡിലൊക്കെ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ അത് നിർബന്ധമായിട്ടും ഈ റമളാന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? നോറ്റ് വീട്ടണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നോമ്പ് ഖളാ വീട്ടുകയും വേണം, ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം കൊടുക്കുകയും വേണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മറ്റു രോഗം കാരണമോ മറ്റു അസുഖം കാരണമോ മറ്റു പ്രയാസങ്ങൾ കൊണ്ടൊക്കെ കഴിഞ്ഞ റമളാനിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോയവരുണ്ടാകും. അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് മറ്റു കാരണങ്ങൾ കൊണ്ടൊക്കെ നോമ്പ് നഷ്ടപ്പെട്ടു പോയവരുണ്ടാകും. അവരൊക്കെ എന്ത് ചെയ്യണം? ഈ റമളാൻ വരുന്നതിന് മുമ്പ് ആ നോമ്പൊക്കെ നോറ്റു വീട്ടണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ വാർദ്ധക്യ സഹജമായി മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗമുള്ള ആളുകളുണ്ട്. വാർദ്ധക്യമാണ്, ഇനി ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരവില്ല എന്ന് മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾ, അങ്ങനത്തെ ആളുകൾ കഴിഞ്ഞ റമളാനിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഓരോ നോമ്പിന് ഓരോ മുദ്ദ് വീതം കൊടുത്താൽ മതി, അത് ഖളാ വീട്ടേണ്ടതില്ല എന്നാണ് കർമ്മശാസ്ത്രം നമ്മൾ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ തൻ്റെ ശരീരത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് നോമ്പ് നഷ്ടപ്പെട്ടു പോയതെങ്കിൽ, തനിക്ക് വല്ല പ്രശ്നവും ഉണ്ടാകുമെന്ന പേടിയോടുകൂടി ഭയത്തോടു കൂടിയാണ് നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, സ്വന്തം ശരീരത്തിന് വേണ്ടിയാണ് നോമ്പ് നഷ്ടപ്പെട്ടതെങ്കിൽ അവിടെ ഖളാ വീട്ടിയാൽ മതി. എല്ലാ കുട്ടിയുടെ കാരണത്താൽ നോമ്പ് ഉപേക്ഷ ഗർഭിണിയായ ആളുകൾ, അതുപോലെ തന്നെ കുട്ടിക്ക് മുലപ്പാൽ ഉണ്ടാവില്ല എന്നൊക്കെ കാരണത്താൽ എന്ത് ചെയ്യുക, കുട്ടിയുടെ കാരണങ്ങൾ കൊണ്ട് നോമ്പ് നഷ്ടപ്പെട്ടു പോയ ആളുകൾ എന്ത് ചെയ്യണം? ഖളാ വീട്ടുകയും ഫിദിയ നൽകുകയും വേണം. ഫിദിയ എന്ന് പറഞ്ഞാൽ ഓരോ മുദ്ദ് വീതം നൽകുകയും വേണം ഓരോ നോമ്പിന് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അപ്പോൾ ശഅബാൻ മാസം വളരെ ശ്രേഷ്ഠതയുള്ള മാസമാണ്, നഷ്ടപ്പെടുത്തി കളയരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അള്ളാഹ്. അപ്പം ഇനി നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.